Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ കടുത്ത ചൂടിനും വരൾച്ചയ്ക്കും കാരണമായ എൽനിനോ പ്രതിഭാസം അവസാനിച്ചതായി ആസ്ത്രേലിയൻ കാലാവസ്ഥാ വിഭാഗമായ ബി ഒ എം അറിയിച്ചു. എൽനിനോ സതേൺ ഓസിലേഷൻ ന്യൂട്രലിലേക്ക് എത്തിയതായി ആസ്ത്രേലിയൻ കാലാവസ്ഥാ വിഭാഗം സ്ഥിരീകരിച്ചു. കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ ഭൂമധ്യരേഖാ പ്രദേശത്ത് സമുദ്രോപരിതല താപനില സാധാരണയേക്കാൾ കൂടുതലാകുന്ന പ്രതിഭാസത്തെയാണ് എൽനിനോ എന്ന് പറയുന്നത്. എൽനിനോ സതേൺ ഓസിലേഷൻ ന്യൂട്രലിനേക്കാൾ വർദ്ധിച്ചു നിൽക്കുമ്പോഴാണ് എൽനിനോ സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അവസാനിച്ച ഈ എൽനിനോ പ്രതിഭാസം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് രൂപപ്പെട്ടത്. ഇതിനു മുൻപ് തുടർച്ചയായ മൂന്ന് വർഷം ലാനിനയായിരുന്നു. എൽനിനോ ന്യൂട്രലിൽ ആയതിനു പിന്നാലെ അതിവർഷത്തിന് കാരണമാകുന്ന lanina പ്രതിഭാസം ഉണ്ടാകുമെന്നു മുന്നറിയിപ്പുണ്ട്. കേരളത്തിൽ കാലവർഷം എത്തുന്ന മാസങ്ങളിൽ lanina ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ലോകത്തെ പ്രധാന കാലാവസ്ഥാ ഏജൻസികൾ പറയുന്നത്. ഇതോടെ മൺസൂണിന്റെ രണ്ടാം പാദത്തിൽ കൂടുതൽ മഴ ലഭിക്കാനുള്ള സാധ്യത പ്രവചിക്കപ്പെടുന്നു. എൽനിനോ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വരൾച്ചയ്ക്ക് കാരണമാകാറുണ്ട്. വേനൽമഴ കുറക്കുകയും ചൂട് കൂട്ടുകയും ചെയ്യും. എന്നാൽ ചില രാജ്യങ്ങളിൽ എൽനിനോ മൂലം പ്രളയവും പേമാരിയും സംഭവിക്കാറുണ്ട്. ഇന്ത്യയിൽ കൂടുതൽ മഴ നൽകുന്നത് lanina പ്രതിഭാസമാണ്. ഇത്തവണ മൺസൂൺ സീസണിൽ lanina പ്രതിഭാസം ഉള്ളതിനാൽ സാധാരണയിൽ കൂടുതൽ മഴ മൺസൂണിൽ ലഭിക്കുമെന്നാണ് പ്രവചനം. കേന്ദ്ര കാലാവസ്ഥാ വിഭാഗത്തിന്റെ കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച ആദ്യഘട്ട മൺസൂൺ പ്രവചനത്തിൽ ഇക്കാര്യം പറയുന്നുണ്ട്. ഇതിനു പുറമെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഉപരിതല താപനിലയുമായി ബന്ധപ്പെട്ട പ്രതിഭാസമായ ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ കേരളം ഉൾപ്പെടെയുള്ള ഏതാനും സംസ്ഥാനങ്ങളിൽ കൂടുതൽ മഴ നൽകിയേക്കും. ഇത് പോസിറ്റീവ് ആയിരിക്കുമ്പോൾ കൂടുതൽ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കപ്പെടുന്നു. ഇത്തവണ ഇത് പോസിറ്റീവിൽ തുടരുകയാണ്. എൽനിനോ അവസാനിച്ചതും ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ പോസിറ്റീവാകുന്നതുമായ സാഹചര്യം വേനൽമഴയ്ക്കും അനുകൂലമാണ്. കേരളത്തിൽ അടുത്തയാഴ്ച മുതൽ കൂടുതൽ പ്രദേശങ്ങളിൽ വേനൽമഴ ലഭിച്ചു തുടങ്ങുമെന്നാണ് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ പറയുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.